മഗ്ഫിറത്തിന്റെ പത്താണല്ലോ. അല്ലാഹു തആല നമുക്ക് പുറത്തു തരാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ നമ്മൾ റബ്ബിനോട് മഗ്ഫിറത്ത് തേടുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളോട് ചില തെറ്റുകൾ ചെയ്ത ആളുകളുണ്ട്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില വാക്കുകൾ, ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റാത്ത ചില പ്രവർത്തികൾ. പലപ്പോഴും പറയാറില്ലേ, ഞാൻ മരിച്ചാലും പൊറുക്കൂലെന്ന്. എന്നാൽ അവർക്കെല്ലാം നമ്മൾ പുറത്തു കൊടുക്കാൻ ഈ സമയത്ത് തയ്യാറാവണം. കാരണം നമ്മൾ റബ്ബിനോട് ചെയ്യുന്ന ചില തെറ്റുകൾ ഞാൻ നിനക്കൊരിക്കലും പുറത്തു തരില്ലെന്ന് അള്ളാഹ് ഞങ്ങളോട് നമ്മളോട് പറഞ്ഞാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? രക്ഷപ്പെടാൻ പറ്റുമോ? അതുകൊണ്ട് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്നതിന് മുമ്പ് നമ്മളോട് തെറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും പരിപൂർണ മനസ്സോടുകൂടി പൊരുത്തപ്പെട്ടു കൊടുക്കുക. എന്നിട്ട് റബ്ബിനോട് നമ്മൾ മഗ്ഫിറത്തിനെ തേടുക. അള്ളാഹ് പുറത്തു തരും. ഫൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ വാക്കുകളാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കിൻ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യിൻ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ?